അന്യായ ബില്ലിന്റെ പേരിൽ ഫ്യൂസൂരാനെത്തിയ കെ എസ് ഇ ബി അധികൃതരെ തടഞ്ഞ് മുനിസിപ്പൽ ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും. വേറെ പരാതികൾക്കിടയാക്കിയ ബിൽ തുക അടയ്ക്കാത്തവരുടെ വൈദ്യുതി വിച്ഛേദിക്കാനാണ് ഉദ്യോഗസ്ഥർ എത്തിയത്. ഇവരെയാണ് തൊടുപുഴ മുനിസിപ്പൽ ചെയർമാന്റെ നേതൃത്വത്തിൽ തടഞ്ഞത്.
പതിന്മടങ്ങ് വരെയായി വർദ്ധിപ്പിച്ച് കാണിച്ച വൈദ്യുത ബില്ലിന്റെ പേരിൽ ഫ്യൂസൂരാൻ ചെന്ന കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ദീപക്കും നാട്ടുകാരും ചേർന്ന് നേരിടുന്ന കാഴ്ചയാണ് കണ്ടത്. മുനിസിപ്പൽ പരിധിയിലെ പല ഗാർഹിക ഉപഭോക്താക്കൾക്കും നേരത്തെ ലഭിച്ചിരുന്നതിന്റെ പത്തിരട്ടി വരെ തുകയുള്ള വൈദ്യുതി ബില്ലുകളായിരുന്നു നൽകിയത്. ശരാശരി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ബിൽ തുകയുണ്ടായിരുന്നവർക്ക് മുപ്പതിനായിരം മുതൽ അറുപത്തി അയ്യായിരം വരെ ബിൽ തുക ലഭിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കും പരാതികൾക്കും ഇടയാക്കിയിരുന്നു. ബില്ല് അടയ്ക്കാത്തവരുടെ വീടുകളിൽ വൈദ്യുതി വിച്ഛേദിക്കാൻ ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴാണ് പ്രതിഷേധവും കനത്തത്. മുനിസിപ്പൽ ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും നാട്ടുകാരും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ ശാരീരികമായി തന്നെ നേരിടുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഫ്യൂസൂരാനുള്ളവരുടെ ശ്രമം പരാജയപ്പെടുത്തുകയായിരുന്നു. നേരത്തെ ലഭിച്ച പരാതികളൊന്നും പരിഗണിക്കാതെയാണ് വൈദ്യുത ബോർഡ് ഉദ്യോഗസ്ഥർ എത്തിയതെന്ന് നാട്ടുകാരും മുനിസിപ്പൽ അധികൃതരും കുറ്റപ്പെടുത്തി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.